Hi, welcome to trick channel. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് മറ്റു ഒരു ആപ്പിൻ്റെയും ആവശ്യമില്ലാതെ നമ്മുടെ ഫോണിൽ നമുക്ക് ലൈവ് മാച്ചുകൾ, ഫുട്ബോൾ ലൈവ് മാച്ചുകൾ എങ്ങനെ കാണാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായി നമുക്ക് ഗൂഗിൾ വഴിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സൈറ്റ് വഴിയാണ് നമ്മൾ ഫുട്ബോൾ മാച്ച് കാണാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് അത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി വീഡിയോയിലോട്ട് പോകാം. അതിനായി നമ്മുടെ ഗൂഗിൾ ബാറിൽ ഇവിടെ സെർച്ച് ചെയ്താൽ ഇവിടെ എപ്പിക് സ്പോർട്സ് എന്നൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ എപ്പിക് സ്പോർട്സ് എന്നുള്ള ഈ ഒരു സൈറ്റ്, മുകളിലത്തെ ഈ ഒരു സൈറ്റ് ഇവിടെ കാണിക്കും. ഈ ഒരു സൈറ്റ് വഴിയാണ് നമുക്ക് കളി കാണാൻ പറ്റുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതല്ലാതെ മറ്റ് വേറെ സൈറ്റുകളുമുണ്ട്. ഞാൻ ഈ സൈറ്റുകളിലാണ് കളി കാണാറുള്ളത്. അപ്പോൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു പിക്ചറായിരിക്കും വരിക. ഇവിടെ പല മാച്ചുകളുടെയും പിക്ചറുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. എല്ലാ ലീഗുകളും, പ്രീമിയർ ലീഗ്, സ്പാനിഷ് ലീഗ്, അതുപോലെ എല്ലാ പ്രീമിയർ ലീഗും എല്ലാ ഫുട്ബോൾ ലീഗുകളും ഇവിടെ കാണിക്കും. ISL ഒക്കെ ഇവിടെ ഉണ്ടാവും കളിയുള്ള സമയത്താണെങ്കിൽ. അപ്പോൾ ഇവിടെ യെസ്റ്റർഡേ എന്ന് കാണിക്കുന്നുണ്ട്, അതുപോലെ ടുഡേ കാണിക്കുന്നുണ്ട്, അപ്കമിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടുഡേ ആണ് ഇന്നത്തെ ലൈവ് കളി കാണുക. അപ്പോൾ ലൈവ് കളി ഉണ്ടെങ്കിൽ ഈ ടുഡേയിൽ ഇവിടെ ഒന്ന് സെർച്ച് ചെയ്ത് അവിടെ കാണിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഈ മാഞ്ചസ്റ്റർ സിറ്റി ലിവർപൂളും കളിയുള്ളത് നോക്കാം. ഇപ്പോൾ ലൈവ് നടക്കുന്ന കളിയാണ്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഇതുപോലെ താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ ഏറ്റവും താഴത്തായിട്ട് ഇവിടെ ഈ റെഡ് കളറുള്ള ഈ ഒരു ഓപ്ഷന് ക്ലിക്ക് here എന്നുള്ള ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ വരും. ഇവിടെ നിന്ന് താഴത്തേക്കൊന്ന് ഇവിടെ സ്ക്രോൾ ചെയ്താൽ കളികളുടെ എല്ലാ ലിങ്കുകളും ഇവിടെ കാണിക്കും. ഏറ്റവും താഴത്ത് പല ഭാഷകളിലുള്ള കമൻട്രി, അതുപോലെ പല ക്വാളിറ്റിയിലുള്ള കളികളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിലേറ്റവും മുകളിലത്തെ ഈ ഒരു ലിങ്കിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ വരും. ഇവിടെ ഇപ്പോൾ കളി ലൈവ് നടക്കുന്നത് കൊണ്ട് ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിൽ പല ക്വാളിറ്റിയിലും നമുക്കിവിടെ കളി കാണാം. അതുപോലെ പല ലാംഗ്വേജിലും കമൻട്രി ലാംഗ്വേജൊക്കെ മാറ്റി ഇവിടെ കളി കാണാം. അതിനായി നമുക്കിവിടെ പല ഓപ്ഷനും ഇതിൽ കാണിക്കും. ഇതിൽ സ്ക്രീന് വലുതാക്കാനുള്ള ഓപ്ഷനുണ്ട്, അതുപോലെ ചെറുതാക്കാനൊക്കെയുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് ക്വാളിറ്റി എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ളത് ഇവിടെ സെറ്റിങ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇവിടെ HD quality, അതുപോലെ പല ക്വാളിറ്റിയും ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ക്വാളിറ്റി മാറുന്നതും എല്ലാ ഓപ്ഷനും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ പല ക്വാളിറ്റിയിലും ഇവിടെ കളി കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് കളി കാണാം.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.